നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നല്ല ദാമ്പത്യം നയിക്കാൻ നാട്ടുകാർക്ക് ക്ലാസ് എടുത്ത ധ്യാന ദമ്പതികളുടെ കൂട്ടത്തല്ലാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. പറഞ്ഞു വരുന്നത് ഫിലോകാലിയ എന്ന സംഘടനയുടെ സ്ഥാപകരായ മാരിയോ ജോസഫ്, ജിജി മാരിയോ എന്നിവരുടെ കാര്യമാണ്. പുരുഷൻ തന്റെ ഭാര്യയെ തന്നെ പോലെ സ്നേഹിക്കണമെന്ന് പ്രസംഗിച്ച മാരിയോ ജോസഫും ഭാര്യ ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കണമെന്ന് പഠിപ്പിച്ച ജിജി മാരിയോയും തമ്മിൽ നടന്ന അക്രമാസക്തമായ വഴക്കിന്റെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയരായ ഈ ദമ്പതികൾ ദാമ്പത്യ തകർച്ച നേരിടുന്ന നിരവധി പേർക്ക് കൗൺസിലിംഗ് നൽകി പ്രശസ്തരായവരാണ്. ഭർത്താവിനെ ദൈവത്തെ പോലെ കാണണമെന്നും അവരുടെ കാൽച്ചുവട്ടിലാണ് ഭാര്യയുടെ സ്വർഗം എന്നൊക്കെ തള്ളിമറിച്ച് ജിജി മാരിയോ ഇവരുടെ യൂട്യൂബ് ചാനലിലും മറ്റും നിരവധി വീഡിയോകളും പങ്കുവച്ചിട്ടുണ്ട്. മോട്ടിവേഷൻ നടത്തി നാട്ടുകാരെ നന്നാക്കാൻ നടന്ന ജിജി മാരിയോയെ ഭർത്താവ് അതിക്രൂരമായി മർദ്ദിച്ചു എന്നാണ് വിവരങ്ങൾ. ഇരുവരും കുറച്ച് മാസങ്ങളായി വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. പ്രശ്നം പറഞ്ഞു പരിഹരിക്കാൻ വന്നപ്പോഴാണ് ഇരുവരും തമ്മിൽ കൂട്ടത്തല്ലുണ്ടായത്. മാരിയോ ആൻഡ് ജിജി ബ്ലോഗ് വഴി നല്ല കുടുംബജീവിതം നയിക്കാൻ ഉപദേശങ്ങൾ നൽകി വരുന്ന മാരിയോ ജോസഫിനെതിരെ ഭാര്യ ജിജി അതിക്രമത്തിന് പരാതി നൽകിയിരിക്കുകയാണ്. ചാലക്കുടി പോലീസ് ജിജി മാരിയോയുടെ പരാതിയിൽ കേസെടുത്തിട്ടുണ്ട്. സംഭവം വാർത്തയായതോടെ മാരിയോ ജോസഫിന്റെ ഭൂതകാലം വരെ വലിച്ചു പുറത്തിട്ടിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. സുലൈമാൻ മതം മാറി സുവിശേഷം പറഞ്ഞാലും ഇടയ്ക്കൊക്കെ തനിക്കൊണം പുറത്തു വരും എന്നുള്ള വിമർശനങ്ങളും അതിര് കടന്നു പോകുന്ന പരിഹാസവുമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇതുമാത്രമല്ല, ഇവർ മുൻപ് പങ്കുവച്ചിട്ടുള്ള വീഡിയോകൾക്കെല്ലാം താഴെ പോയി പച്ച തെറിവിളിയും നടക്കുന്നുണ്ട്. ഇതാണോ നിന്റെയൊക്കെ മോട്ടിവേഷൻ എന്നായിരുന്നു പലരുടെയും കമന്റുകൾ. കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിനായി കഴിഞ്ഞ മാസം 25-ന് വൈകിട്ട് 5:30-ന് ഭർത്താവ് മാരിയോ ജോസഫിന്റെ വീട്ടിലിരുന്ന് സംസാരിക്കവെയാണ് വാക്കേറ്റവും ദേഹോപദ്രവവും ഉണ്ടായത്. ദേഹോപദ്രവം ഏൽപ്പിക്കണം എന്ന ഉദ്ദേശത്തോടെ മാരിയോ ജോസഫ് ടിവിയുടെ സെറ്റ് ടോപ്പ് ബോക്സ് എടുത്ത് ജിജിയുടെ തലയിൽ അടിക്കുകയായിരുന്നു. അതുകൂടാതെ ഇടത് കൈയിൽ കടിക്കുകയും തലമുടിയിൽ പിടിച്ചു വലിക്കുകയും നിലത്തിട്ട് ഇഴച്ചു എന്നൊക്കെയാണ് ജിജി മാരിയോ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ജിജിയുടെ കയ്യിലിരുന്ന മൊബൈൽ വലിച്ചെറിഞ്ഞു പൊട്ടിച്ചതിലൂടെ 70,000 രൂപയുടെ നഷ്ടം വരുത്തിയെന്നും FIR-ൽ പറയുന്നുണ്ട്. നല്ല കുടുംബജീവിതം നയിക്കുന്നതിനായി യുവതി യുവാക്കൾക്കായി ധ്യാനങ്ങൾ നടത്തി വരുന്ന ദമ്പതികൾ സോഷ്യൽ മീഡിയയിലും താരങ്ങളാണ്. ഇവർക്ക് ഒരുപാട് ഫാൻസൊക്കെയുണ്ട്. കുടുംബജീവിതത്തിലെ പ്രശ്നപരിഹാരത്തിനായി ഇരുവരും ചേർന്ന് കൗൺസിലിംഗും നടത്തിയിരുന്നു. ഇതുമാത്രമല്ല, ഇവരെ കാണാൻ നിരവധി പേരാണ് എത്തിയിരുന്നതൊക്കെ. ഫിലോകാലിയ എന്ന പേരിലാണ് ഇവർ ധ്യാന പരിപാടി നടത്തിയിരുന്നത്. ദാമ്പത്യം മനോഹരമാക്കാൻ പുൽനാമ്പിൽ നിന്ന് ആകാശത്തേക്ക് Second Chance എന്നീ പുസ്തകങ്ങളും ഇരുവരും ചേർന്ന് എഴുതിയിട്ടുമുണ്ട്. അശരണർക്കും പാവപ്പെട്ടവർക്കും നന്മയെത്തിക്കുക എന്നതാണ് ഫിലോകാലിയ കൂട്ടായ്മയുടെ പ്രധാന ലക്ഷ്യമെന്നും കുടുംബങ്ങൾക്ക് പരിശീലനം നൽകുന്നതിനാണ് ഫിലോകാലിയ പ്രഥമ പരിഗണന നൽകുന്നതെന്നും ഇരുവരും മുൻപ് പലതവണ പറഞ്ഞിട്ടുമുണ്ട്. യുവാക്കൾക്കും ദമ്പതികൾക്കും വേണ്ടി ധ്യാനങ്ങൾ നടത്തി ശ്രദ്ധ പിടിച്ചുപറ്റി വലിയ ഒരു ഗ്രൂപ്പായി ഈ മാരിയോ ദമ്പതികൾ മാറിയിരുന്നു. അതായത് ഒരു ധ്യാന കേന്ദ്രം അല്ലെങ്കിൽ കൗൺസിലിംഗ് എന്നതിനപ്പുറത്തേക്ക് പല പ്രവർത്തനങ്ങളും ഈ സംഘടനയുടെ പേരിൽ നടന്നിട്ടുണ്ട്. കുടുംബജീവിതത്തിലെ വിഷയങ്ങൾ പരിഹരിക്കുന്ന കൗൺസിലർമാർ എന്ന നിലയിലാണ് ഇവർ അറിയപ്പെട്ടിരുന്നത് പ്രധാനമായിട്ടും. വർഷങ്ങളായി ഫിലോകാലിയയിലൂടെ ധ്യാനങ്ങളും നിർധനർക്ക് വീട് വെച്ച് കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഇസ്ലാം മത വിശ്വാസിയായിരുന്ന സുലൈമാൻ വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തു മതത്തിൽ ആകൃഷ്ടനായി മതം മാറി മാരിയോ ജോസഫ് എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. പിന്നീടാണ് ജിജിയെ വിവാഹം കഴിക്കുന്നത്. മാരിയോയുടെ ചില പ്രഭാഷണങ്ങൾ മുൻപ് തന്നെ ഏറെ വിവാദങ്ങളും സൃഷ്ടിച്ചിരുന്നതാണ്. ഏകദേശം ഒരു 9 മാസത്തോളമായി ഇരുവരും അകന്ന് ജീവിക്കുകയാണ്. അപ്പോഴും നല്ല ദാമ്പത്യ ക്ലാസ്സിന് വേണ്ടി ജിജി ചാനലിൽ വീഡിയോകൾ ഇടുന്നുണ്ടായിരുന്നു. ഭർത്താവിനെ അനുസരിച്ച് ജീവിക്കുന്നതിനെ കുറിച്ചൊക്കെ ആയിരുന്നു വീഡിയോകൾ. സ്വന്തം കുടുംബം ലോക തോൽവിയാണെങ്കിലും നാട്ടുകാരുടെ കുടുംബജീവിതം നന്നാക്കാനുള്ള ആ മനസ്സ് കാണാതെ പോകരുതെന്നാണ് പരിഹാസ കമന്റുകളൊക്കെ വരുന്നത്. ഇതിനു മുൻപും പലപ്പോഴും ജിജിക്ക് നേരെ വലിയ തെറിവിളികളും വിമർശനങ്ങളും ഒക്കെ സൈബറിടത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഭർത്താവിന്റെ കാൽച്ചുവട്ടിലാണ് ഭാര്യയുടെ സ്വർഗമെന്നൊക്കെ വീഡിയോ ഇട്ടതിനായിരുന്നു വിമർശനങ്ങൾ കിട്ടിയത്. ആരുടെയും കാൽച്ചുവട്ടിൽ കിടക്കാനല്ല, അന്തസ്സായി തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാനാണ് പഠിക്കേണ്ടത്. സ്ത്രീകൾ അടിമയല്ല, അടിമയാണെന്നാണോ നിങ്ങൾ വീണ്ടും ഈ സമൂഹത്തെ പറഞ്ഞു പഠിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളും വിമർശനങ്ങളും ഒക്കെ ജിജി മാരിയോയ്ക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. 70കളിൽ നിന്ന് വണ്ടി കിട്ടിയില്ലേ എന്നൊക്കെയുള്ള പരിഹാസവും ജിജി നേരിട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യമായിരുന്ന ഇരുവരുടെയും വീഡിയോകൾ ഇപ്പോൾ ആളുകൾ തപ്പിപ്പിടിച്ച് ചെന്ന് ചീത്തവിളി നടത്തുകയാണ്. ഫിലോകാലിയ എന്ന ഫൗണ്ടേഷൻ അത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ വിമർശനങ്ങളൊക്കെ പറയുമ്പോഴും നമ്മൾ അതുകൂടി പറയണമല്ലോ. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് 25 വീടുകൾ വെച്ചു കൊടുത്തിരുന്നു ഇവർ. കൂടാതെ ഒരുപാട് പേരിലേക്ക് ഇവർ സഹായവുമായി ചെന്നിരുന്നു. പലർക്കും ആശ്വാസമായി മാറാൻ ഇരുവർക്കും കഴിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അത്ര സുഖകരമല്ല. സ്വന്തം ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ മാതൃകാ ദമ്പതികൾ എന്ന് കാണിച്ച് നാട്ടുകാരെ പറ്റിക്കലായിരുന്നല്ലേ പണി എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. വീഡിയോകൾ ചെയ്ത് അതിലൂടെ വരുമാനം ഉണ്ടാക്കുക മാത്രമായിരുന്നു ലക്ഷ്യം എന്നൊക്കെ ഇവർക്ക് നേരെ വിമർശനം വരുന്നു. വാർത്തകൾക്ക് താഴെ പലരും പല കമന്റുകളും പങ്കുവച്ചിട്ടുണ്ട്. അതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഉപദേശിക്കാൻ എളുപ്പമാണ്, സ്വന്തം ജീവിതത്തിൽ ആദർശം പിന്തുടരുക വിഷമവും. വളരെ സാവധാനത്തോടെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മാരിയോ ആ നിലയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അയാളെ പ്രേരിപ്പിച്ച കാരണത്തെ കുറിച്ച് അന്വേഷിക്കണം.
അത് അന്വേഷിക്കാതെ അയാളെ മാത്രം പരിഹാസ്യമായി ചിത്രീകരിക്കുന്നത് അങ്ങേയറ്റം നെറികെട്ട പ്രവർത്തനമാണ്. ആ സ്ത്രീയുടെ ഓവർ ആക്ടിംഗ് കണ്ടിട്ട് ചില വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഇത് പ്രതീക്ഷിച്ചതാണ്. പണം കൂടിയപ്പോൾ മാരിയോയ്ക്ക് ഭാര്യയെ നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യമായി പോയി എന്ന് തോന്നുന്നു എന്നാണ് ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത്. ഇവന്റെയൊക്കെ പുറകെ പോകുന്ന എല്ലാ പെണ്ണുങ്ങൾക്കും അവസാനം ഈ ഗതിയാണെന്ന് മറ്റൊരു കമന്റ്. ക്ലാസ് എടുക്കാൻ അറിയാം, ദാമ്പത്യം ജീവിച്ച് കാണിക്കാൻ അത്ര എളുപ്പമല്ല എന്ന് തെളിയിച്ചിരിക്കുന്നു എന്നാണ് മറ്റൊരു കമന്റ്. എല്ലാവരും കമന്റ് ഇട്ടു. ചട്ടിയും കലവുമായാൽ തട്ടിയും മുട്ടിയും ഇരിക്കും, അത് ശരി തന്നെ. സാധാരണ ചട്ടിയും കലവുമല്ല അവർ എന്നുകൂടി വിചാരിക്കണം. ഇതാരെയും നന്നാക്കാനോ മാനസാന്തരത്തിൽ നടത്താനോ അല്ല തുടങ്ങിയത്. ജീവിതമാർഗം എന്ന നിലയിൽ തുടങ്ങിയ ഒരു ചെറിയ ബിസിനസ്സാണ്. മുടക്കുമുതൽ ഇല്ലാതെ ദൈവത്തെ ഹോൾസെയിലായിട്ട് വെക്കുന്ന അനേകം കമ്പനികൾ നാട്ടിലുണ്ട്. അതിൽ ഒരു ചെറിയ തട്ടുകടക്കാരൻ മാത്രം. ഇതിനി മാറി വേറൊരു കമ്പനിയുടെ ലേബലിൽ അടുത്ത വീഡിയോ കാണാം എന്നുള്ളൊരു വിമർശനവും ഒരാൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഇവർ ഇത് ഒരു തട്ടിപ്പായി തന്നെ തുടങ്ങിയതാണ് എന്നുള്ള വിമർശനമാണ് ശക്തമാകുന്നത്. അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിൽ ഇത്രത്തോളം പ്രശ്നമുള്ളവർക്ക് ബാക്കിയുള്ളവരെ അങ്ങ് നന്നാക്കി കളയാം എന്ന് തോന്നുമോ എന്നുള്ള ചോദ്യവും വരുന്നുണ്ട്. ചങ്ങാതിമാരെ, 90% മോട്ടിവേഷന്റെ ആളുകളുടെയും കുടുംബ ചരിത്രം ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നുള്ള കമന്റും വരുന്നുണ്ട്. ആലഞ്ചേരിയുടെയും ഫ്രാങ്കോയുടെയും ഉറ്റവർ വെറും തട്ടിപ്പുകൾ. സാമ്പത്തിക വളർച്ച പെട്ടെന്നായിരുന്നു. മന്ദബുദ്ധി വിശ്വാസികൾക്ക് ഒന്നും മനസ്സിലായില്ല. ഇവർ വിശുദ്ധരുമായി. മോട്ടിവേഷൻ സ്പീക്കർമാരുടെയൊക്കെ തനി നിറം ഈ അടുത്ത കാലത്ത് പുറത്തു വരുന്നതാണല്ലോ. ഡയലോഗ് അടിക്കുന്നവരിൽ പലരും തുട്ടിനു വേണ്ടി തന്നെയാണ് വാചകമടി നടത്താറുള്ളത്. മാരിയോ ദമ്പതികളും ആ കൂട്ടത്തിൽ തന്നെയാണെന്ന് വിമർശനം. ക്രിസ്ത്യാനികൾ മാത്രമല്ല, വലിയൊരു വിഭാഗം ആൾക്കാർ ഇവരെ പിന്തുണയ്ക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. വിദേശത്തുൾപ്പെടെ ജിജിക്കും മാരിയോയ്ക്കും ഫാൻസും ഏറെയായിരുന്നു. പക്ഷേ ധ്യാന ദമ്പതികളുടെ ജീവിതത്തിൽ ഇത്ര വലിയ പൊട്ടിത്തെറിയെന്നറിഞ്ഞവർ മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. ഇനിയും ധ്യാനവും സുവിശേഷവും കൊണ്ട് വന്നേക്കരുതെന്നാണ് കമന്റുകൾ. എന്തായാലും ഇപ്പോൾ Jiji Mario പരാതി കൊടുത്തതോടെ മാരിയോ ജോസഫ് ഒളിവിലാണ്, വെളിപ്പെട്ടിട്ടില്ല. പണി കിട്ടിയെന്ന് മാരിയോയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.